കുറച്ച് വയസ്സായ ആൾക്കാർ കംപ്ലൈന്റ് ചെയ്യുന്ന കാര്യമാണ് കയ്യിലും കാലിലും നീര് വന്നു എന്നുള്ളത്. എന്ത് കേട്ടാലും എന്തേലും റിപ്ലൈ പറയണമെന്നുള്ള സ്വഭാവം ഉള്ളതുകൊണ്ട് നമ്മൾ പറയും അതിങ്ങനെ കാല് തൂക്കിയിട്ട അല്ലെങ്കിൽ വയസ്സായോണ്ടാണ്, അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി എന്താണ് ഈ കാലിൽ നീര് വരല്? നിങ്ങൾ സ്കൂളിൽ പഠിച്ചത് ഓർമ്മ ഉണ്ടാവും, ലിംഫാറ്റിക് സിസ്റ്റം ഉള്ളതുകൊണ്ടാണ് നമ്മളെ ബോഡിയിൽ ഫ്ലൂയിഡ് ഒന്നും കെട്ടിക്കിടക്കാണ്ട് നിൽക്കുന്നതെന്നുള്ളത്. അങ്ങനെ തന്നെയുള്ള ലിംഫാറ്റിക് സിസ്റ്റത്തിന്റെ തകരാറ് കൊണ്ടോ സോഡിയം വാട്ടറിന്റെ റിട്ടൻഷൻ കൊണ്ടോ കാപ്പിലറി പെർമിബിലിറ്റി കൂടുന്നത് കൊണ്ടോ അങ്ങനെ ഒട്ടനവധി കാരണങ്ങൾ കൊണ്ടാണ് പിറ്റിംഗ് എഡിമ ഉണ്ടാവുന്നത്. അപ്പൊ ഇനി നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തുകൊണ്ടാണ് ഈ എഡിമ ഉണ്ടാവുന്നതെന്ന്. നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ഒരു കേസാണ് ഇതേപോലെ എഡിമന്റെ ഒപ്പരം അസൈറ്റിസ് കൂടുള്ളത്. ഇത് രണ്ടുള്ള കേസിൽ നമ്മൾ ഏറ്റവും സസ്പെക്ട് ചെയ്യുന്നത് ലിവർ സിറോസിസ് ആണ്. ക്രോണിക് ആൽക്കഹോളിക് പേഷ്യൻസിലൊക്കെ ഇതേപോലെ ലിവർ സിറോസിസ് സംഭവിച്ചിട്ട് അസൈറ്റിസും എഡിമയും ഉണ്ടാവും. നിങ്ങൾ വിചാരിക്കേണ്ട വെറും കള്ള് കുടിച്ചാലാണ് ഇങ്ങനൊക്കെ ഉണ്ടാവുന്നതെന്ന്, വേറെയും പല കാരണങ്ങളും ഉണ്ട്. ഇനി കാലിലൊക്കെ നീര് വന്നാൽ വെറും നിസാരാക്കി കാണണ്ടട്ടോ. ഇതുപോലെ നീരുണ്ടായാൽ ഉണ്ടാവുന്ന ബാക്കി രോഗങ്ങൾ അറിയാൻ ജസ്റ്റ് കമന്റിൽ എഡിമ എന്നൊന്ന് ടൈപ്പ് ചെയ്ത് വിട്ടാൽ മതി, ഞാൻ നിങ്ങൾക്ക് അയച്ചുതരാട്ടോ.